നമസ്കാരം. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു പ്ലാന്റാണ്. ഈ സസ്യം നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മുറിവ്, ചതവ്, എല്ലൊടിയുക മുതലായ കാര്യങ്ങൾക്ക് ഇവ ഉപയോഗിച്ചാൽ വളരെ വേഗം സുഖം പ്രാപിക്കുമെന്നാണ് പറയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, നമ്മളുടെ പരമ്പരാഗത വൈദ്യന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നും നമ്മുടെ നാട്ടിൽ ചികിത്സിക്കുന്നതുമാണ്. എല്ല് കൂട്ടിച്ചേരുന്ന ബോൺ ഹീലിംഗ് എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ പറയുന്നത് ഹഡ്ജോഡ് എന്നാണ്. വയറിലെ ചില അസുഖങ്ങൾക്ക് നമ്മളിത് ചമ്മന്തി അരച്ച് കഴിക്കാറുണ്ട്, കൂടാതെ കഷായം വെച്ച് കഴിക്കാറുണ്ട്. എന്നാൽ ഉള്ളിൽ കഴിക്കേണ്ടി വരുമ്പോൾ നമ്മൾ ഡോക്ടറുടെ സഹായം തേടുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ ചതവുകളോ മുറിവുകളോ ഉണ്ടാകുമ്പോൾ ഇത് അരച്ച് നമ്മുടെ ആ സ്ഥലത്ത് പുരട്ടി നമ്മുടെ രോഗശമനം വളരെ വേഗം ഉണ്ടാക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. ചുരുക്കത്തിൽ നീർക്കെട്ടൽ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം നമുക്ക് ഇത് അരച്ച് പുരട്ടണം. ദഹനശക്തി വർദ്ധിപ്പിക്കുവാനും ഇത് കഴിക്കാറുണ്ട്. ത്വക്കിലുണ്ടാവുന്ന അസുഖങ്ങൾക്ക് ഇത് വളരെ ഉത്തമമാണെന്ന് പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.